നമസ്കാരം. സിനിമകളുടെ രാഷ്ട്രീയ വായനയായ കൊടിയടയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളം കണ്ട ഏറ്റവും വലിയ ഹിറ്റ് കൂട്ടുകെട്ടായ ജോഷി മമ്മൂട്ടി ഡെന്നിസ് ജോസഫ് ത്രയത്തിന്റെ ദിനരാത്രങ്ങളാണ് ഈ ആഴ്ച കൊടിയടയാളത്തിൽ. രക്തരൂക്ഷിതമായ രാഷ്ട്രീയം പ്രമേയമാക്കിയ ചലച്ചിത്രം.
തിരുനെല്ലിക്കാടു പൂത്ത് തിന തിന്നാൻ കിളിയിറങ്ങി.
കിളിയാട്ടും പെണ്ണേ തിരുകാവിൽ പോകാം, കിളിയാട്ടും പെണ്ണേ കണ്ണേ തിരുകാവിൽ പോകാം, കരിവളയും ചാന്തും വാങ്ങി തിരികെ ഞാൻ കുടിയിലാക്കാം.
വലതുപക്ഷ രാഷ്ട്രീയം ജീവിത ദർശനമാക്കിയവർ, സോഷ്യലിസ്റ്റ് പുറങ്കുപ്പായമണിഞ്ഞ തമ്പുരാക്കന്മാർ, വിമത വ്യക്തിത്വങ്ങളോട് കാട്ടുന്ന അനീതിയുടെ രാഷ്ട്രീയം പരിശോധിക്കുന്ന മൂന്ന് ചിത്രങ്ങൾ ഈ കൂട്ടുകെട്ടിലുണ്ടായിട്ടുണ്ട്. ഏറെക്കുറെ തുടരെ നിർമ്മിക്കപ്പെട്ടവയാണ് ഈ മൂന്ന് ചിത്രങ്ങളും. നിറക്കൂട്ട്, ന്യൂഡൽഹി, ദിനരാത്രങ്ങൾ എന്നിവയാണവ. ഇവയെ ഈ പ്രകരണത്തിൽ ഒരു ചിത്രത്രയം എന്ന് വിളിക്കാം. പ്രതികരണത്തിൻ്റെതിന് അപ്പുറം പ്രതികാരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് മൂന്ന് ചിത്രങ്ങളും കഥ പറഞ്ഞത്. നിറക്കൂട്ടും ന്യൂഡൽഹിയും വൻ വിജയം നേടിയപ്പോൾ നേരിട്ട് രാഷ്ട്രീയ പ്രമേയം സ്വീകരിച്ച ദിനരാത്രങ്ങൾ പക്ഷേ ബോക്സ് ഓഫീസിൽ പ്രകമ്പനമായില്ല.
കരിമുണ്ടും തോളിലിട്ട് കുളിരത്ത് കാവലിരുന്നു, കരിമുണ്ടും തോളിലിട്ട് കുളിരത്ത് കാവലിരുന്നു. മതിയായടി പെണ്ണെ നീയും കൂട്ടിനു പോരാമോ, ഒരുമിച്ചിരുന്നൊരിത്തിരി ഉരിയാടാമല്ലോ.
ഒരുമിച്ചൊരു കാവല് വേണ്ട, ഒരു കൂട്ടം പറയും വേണ്ട, ഉരിയാടാനുള്ള കാര്യം എന്താണെന്നറിയാം.
തീവ്ര ഇടതു പ്രസ്ഥാനത്തിൻ്റെ ഉന്മൂലന സിദ്ധാന്തത്തെയും പ്രയോഗത്തെയും അവയുടെ പരാജയത്തെയും വിലയിരുത്താനുള്ള ശ്രമമായിരുന്നു ദിനരാത്രങ്ങൾ. അത് കേവലം കുറ്റവിചാരണയായി മാറാതെ എന്തുകൊണ്ട് അടിസ്ഥാനവർഗം ഉന്മൂലനമെന്ന എടുത്തുചാട്ടത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു എന്നതിൻ്റെ കാര്യകാരണാന്വേഷണവും ദിനരാത്രങ്ങളെ ശ്രദ്ധേയമാക്കുന്നുണ്ട്.
മുതലാളി ക്ഷമിക്കണം, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ്.
ഞങ്ങളാ? ആരാടാ ഈ ഞങ്ങള്? വരത്തെ കഴിവറുടെ മോനെ, നീ തൊഴിലാളിയാണോ? നീ കർഷകനാണോ? നീ ആരാടാ?
ഞാനിവരുടെ
നേതാവ്. കൊല്ലാകൊല്ലം വിത്തും വളവും കടം തരുന്ന എന്നേക്കാളും വിശ്വാസം നിങ്ങൾക്കൊക്കെ ഇപ്പൊ യവനെയാണ്, നേതാവിനെ അല്ലേടാ? ഇക്കുറി നേതാവിനെ പുഴുങ്ങി തിന്നത്തേ ഉള്ളുവല്ല. നെല്ല് കൊയ്ത് ചോറുണ്ണാമെന്ന് ഒരുത്തനും കരുതണ്ട. എന്റെ പൈസ തരാതെ ഇവിടെ കൊയ്ത്ത് നടക്കത്തില്ല. കോടതി പോയി സ്റ്റേ ചെയ്യിക്കും ഞാൻ കൊയ്ത്ത്, അറിയാമോ? കുത്തുവാള എടുപ്പിക്കും ഞാൻ, കുത്തുവാള പട്ടി കഴിവറുടവന്മാരെ. എങ്ങാണ്ടോ കിടന്ന ഒരു വരത്തിന് വേണ്ടി എനിക്കും എന്റെ ചത്തുപോയ അപ്പനപ്പന്മാർക്കും എതിരായിട്ട് മുദ്രാവാക്യം വിളിക്കാനും വേണ്ടി നീയൊക്കെ വളർന്നു അല്ലടാ. ഒതുക്കാൻ അറിയാം, ഒതുക്കി തരാമടാ.
എടോ മുതലാളി, താൻ അങ്ങനെയെങ്ങും എടുക്കണ. കൊയ്ത്ത് തടാൻ സ്റ്റേയും കൊണ്ടിഞ്ഞു വാ. താൻ എത്ര വണ്ടി പട്ടാളത്തെ കാവലിടും? കൂടി വന്നാ ഒരു വണ്ടി പോലീസിനെ. ഞങ്ങൾ രണ്ടായിരം പേരിറങ്ങി അങ്ങ് കൊയ്യും. താൻ എന്തോ ചെയ്യും?
ജന്മിയും വലത് രാഷ്ട്രീയക്കാരനും തനി ബൂർഷയുമായ മാധവമേനോനെ ജനകീയ വിചാരണ നടത്തി കൊലപ്പെടുത്തിയതിന് പിടിയിലായി വധശിക്ഷ കാത്തുകഴിയുന്ന അരവിന്ദനാണ് സിനിമയിലെ വില്ലനും നായകനും.
തോമാച്ചാ,
ആരാ?
അരവിന്ദനോ? അരവിന്ദ, നീ പോലീസ്? എല്ലാം ഞാൻ പറയാം. എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം.
അരവിന്ദ,
പോലീസ് എന്റെ പിന്നാലെ തന്നെ ഉണ്ട്. എന്നെ രക്ഷിക്കണം, എനിക്ക് അഭയം തരണം.
തടവുചാടുന്ന അയാൾ മുൻ സഖാക്കളുടെ ഒറ്റിനെ തുടർന്ന് പോലീസ് വേട്ടയുടെ ഇരയാകുന്നു.
അരവിന്ദ, രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. നിൽക്കവിടെ. അരവിന്ദ, നിൽക്കവിടെ. രക്ഷപ്പെടാൻ ശ്രമിക്കരുത്.
പോലീസിന്റെ വെടിയേറ്റ അയാളെ പോലീസ് എത്തിക്കുന്നത് താൻ വധിച്ച മാധവമേനോന്റെ മകളായ ഡോക്ടർ സാവിത്രിയുടെ മുന്നിലും. മെഡിക്കൽ എത്തിക്സിന്റെ പേരിൽ അയാളെ രക്ഷിക്കുന്ന സാവിത്രി പിന്നീട് വില്ലന്മാർ നായകന്മാരും നായകന്മാർ വില്ലന്മാരുമായി തീരുന്ന ചരിത്രത്തിലൂടെ കടന്നുപോവുകയാണ്.
ഇവളെ ആ കാവൽപ്പുരയിലേക്ക് കൊണ്ടുപോകും.
അന്ന് രാത്രിയാണ് അരവിന്ദത്ത് കൊച്ചമ്മയുടെ അച്ഛന്. ബാക്കി എനിക്കറിയാം.
കണ്ടതിനും അറിഞ്ഞതിനും മനസ്സിലാക്കിയതിനും പഠിച്ചതിനുമപ്പുറം സത്യത്തിൻ്റെ മറ്റൊരു സമാന്തര പാതയുണ്ടെന്ന സാവിത്രിയുടെ കണ്ടെത്തലിലൂടെ അരവിന്ദിൻ്റെ രാഷ്ട്രീയം ന്യായീകരിക്കപ്പെടുമ്പോൾ സിനിമ അതിൻ്റെ പക്ഷം വ്യക്തമാക്കുകയാണ്.
എന്നെ ഒന്നും ചെയ്യല്ലേ, അറിയില്ല, എന്നെ കൊല്ലല്ലേ. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ എന്ത് വേണമെങ്കിലും തരാം. എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എന്നെ കൊല്ലല്ലേ. അരുതാ, അയ്യോ, അരുതാ, അയ്യോ.
അച്ഛനെ കൊന്ന നീചനായ ഘാതകനെന്ന വില്ലന്റെ സ്ഥാനത്ത് സഹോദരിയെപ്പോലെ താൻ കരുതുന്ന ട്രീസയെ ബലാത്സംഗം ചെയ്യുകയും അവളുടെ പ്രതിശ്രുത വരനായിരുന്ന അജയനെ അരുങ്കൊല ചെയ്യുകയും തൊഴിലാളികളെ കൂട്ടത്തോടെ വഞ്ചിക്കുകയും ചെയ്ത നരാധമനായി സാവിത്രിയുടെ മുന്നിൽ പിതാവ് മാധവമേനോൻ തെളിഞ്ഞു വരുന്നു. അന്നോളം പാർട്ടി സ്റ്റഡി ക്ലാസുകളിൽ പോലും ഉന്മൂലന സിദ്ധാന്തത്തെ അപ്രായോഗികമെന്ന് തള്ളിക്കളഞ്ഞിരുന്ന അരവിന്ദൻ എങ്ങനെ കൊലപാതകത്തിന് തയ്യാറായി എന്നും അവൾ തിരിച്ചറിയുന്നു. അതോടെ രാഷ്ട്രീയ ശരിയുടെ പക്ഷമേത് എന്ന് അവൾ കണ്ടെത്തുകയാണ്. പക്ഷേ എന്നും രാഷ്ട്രീയ ശരികളുടെ ഇടം ഒറ്റയാകലിൻ്റേതുകൂടിയാണ് എന്നും അവൾക്ക് മനസ്സിലാകുന്നുണ്ട്.
ഏകാന്തതയിൽ ഉണ്ണിയേട്ടനെ കാണുമ്പോൾ മാത്രം ഭയം. അലറിക്കരയുന്ന അച്ഛന്റെ ഫ്ലാഷ് ബാക്ക് വരും പോലും. എഫ് ആർ സി എസും ലോകത്തിലെ ഏറ്റവും മികച്ചൊരു സൈക്കോളജി ഡിപ്ലോമയുമുള്ള ഞാനിതൊക്കെ വിശ്വസിക്കണം. നിന്റെ കൺമുമ്പിൽ വെച്ച് അച്ഛനെ വെട്ടിക്കൊന്നവനെ ഏകാന്തതയിൽ കാണാൻ പേടിയില്ലേ? അവനെ ലാളിക്കാം, മടിയിലിരുത്താം, താലോലിക്കാം. പഠിച്ചതും പഠിക്കാത്തതൊക്കെ പ്രയോഗിച്ച് മെഡിക്കൽ പ്രൊഫഷനിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം. അപ്പോഴൊക്കെ നിന്റെ ഫ്ലാഷ് ബാക്ക് എവിടെ? ഇതൊരു തരം രോഗമാണ്. ഇത്തരം ഒരു രോഗിയെ എനിക്ക് എന്റെ ലൈഫിൽ അക്കോമഡേറ്റ് ചെയ്യാൻ വയ്യ.
ഉണ്ണീട്ടാ.
വേണ്ട, വില്ലൻ തഴുകിയാലേ ചിലർക്ക് ഓർഗാസം വരും. പെർവെർട്ടഡ് നിംഫോമേനിയാക്. നീ അതാ വലിയ കുടുംബത്തിൽ പിറന്നതുകൊണ്ടോ വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടോ ഇൻബോൺ ക്യാരക്ടർ ഇല്ലാതാക്കാൻ കഴിയില്ല, മൂടി വെക്കാൻ കഴിയും. ഇപ്പൊ മൂടി തുറന്നു. ഇത്തരക്കാരെ വിളിക്കാൻ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഒരു വൃത്തികെട്ട പേരുണ്ട്, തേവിടിശി.
എഴുപതുകളുടെ ചുമന്ന വസന്തകാലത്തിന് ശേഷം തീവ്ര ഇടതുപ്രസ്ഥാനത്തിലെ മുൻനിരക്കാർ സജീവ രാഷ്ട്രീയം വിട്ടവരും ബൂർഷ്വാമാധ്യമങ്ങളിലെ സ്മൃതി രചയിതാക്കളും ഭക്തിയിൽ അഭയം പ്രാപിച്ചവരുമായി മാറിയതിനെ ചിത്രം കാട്ടിത്തരുന്നുണ്ട്.
നമുക്കൊരുപാട് തെറ്റുകൾ പറ്റി, തിരുത്താൻ ശ്രമിക്കുകയാണ് ഞാൻ.
നമുക്കെന്ന് പറഞ്ഞാ എനിക്ക് എനിക്ക് തെറ്റുപറ്റിയല്ലേ? ഒന്നും അറിയാതിരുന്ന എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത് നിങ്ങളൊക്കെ കൂടെയാ. ഞാനൊരു അപകടത്തിലായപ്പോ എന്നെ രക്ഷിക്കാനുള്ള ചുമതല നിങ്ങൾക്കില്ലേ?
എക്സൈറ്റഡ് ആവാതെ. അരവിന്ദ, ഭൗതിക ജീവിതം അത് നന്നാക്കാനുള്ള ശാസ്ത്രവും പ്രത്യയശാസ്ത്രവും ഒക്കെ മിഥ്യയാണ്, മായ. എനിക്കെല്ലാം മനസ്സിലായത് വളരെ വൈകിയാണ്.
താൻ വൈകിട്ടില്ല. അടിസ്ഥാന വർഗത്തെ രക്ഷിക്കാൻ താൻ കൊലപാതകം ചെയ്തിട്ടില്ലല്ലോ. തനിക്ക് തൂക്കുമരം വിധിച്ചിട്ടില്ലല്ലോ. എനിക്കിത് രണ്ടുമുണ്ട്. തന്നെ പോലെയുള്ളവരുടെ വാക്ക് വിശ്വസിച്ച് വിപ്ലവം വരുന്നത് കാണാൻ ആയിരക്കണക്കിന് ചെറുപ്പക്കാര് പാതി വഴിയിൽ നിൽക്കുന്നുണ്ട്. ജ്ഞാനോദയം കിട്ടിയല്ലോ. പഠിപ്പിച്ചതൊക്കെ തെറ്റാണെന്ന് അവർക്കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അല്ലെങ്കിൽ ഞാൻ പറയാം.
മാനിഫെസ്റ്റോയ്ക്ക് പിഴച്ചത് പെറ്റി ബൂർഷ്വാസിയുടെ പെരുമാറ്റത്തെ വിലയിരുത്തുന്നതിലായിരുന്നു എന്നത് വ്യാപകമായി ഉയർന്നിട്ടുള്ള രാഷ്ട്രീയ ചിന്തയാണ്. അതുതന്നെയാണ് സിനിമയും പറയുന്നത്. മുഖ്യധാരാ സമൂഹം എന്നാൽ മധ്യവർഗമാണെന്ന് വ്യക്തം. അടിസ്ഥാന വർഗത്തിന് രക്ഷകരായും പിന്നെ കുമ്പസാരിച്ച് ഒറ്റുകാരായും മാറുന്ന മധ്യവർഗം പെറ്റി ബൂർഷകൾ കക്കൂസിലിരുന്ന് വിപ്ലവം വായിക്കട്ടെ എന്ന് അരവിന്ദൻ സഖാവ് തോമാച്ചിനോട് പറയുന്നുമുണ്ട്.
പോലീസ് ഇവിടെ വരും, ചിലപ്പോ പണം തരും. അത് വാങ്ങിയിട്ട് എന്നെ ഒറ്റരുത്. കേസൊന്നുമില്ലേലും പണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പഴയ തീസീസും തിയറിയും ഒന്നും പാഴായി പോവില്ല. ബൂർഷ്വാ പത്രത്തിൽ ലേഖനം എഴുതാം, ഓർമ്മക്കുറിപ്പുകൾ എഴുതാം. പെറ്റി ബൂർഷ്വകൾ കക്കൂസിലിരുന്ന് വിപ്ലവം വായിച്ച് രസിക്കട്ടെ.
എന്നാൽ ഉന്മൂലന സിദ്ധാന്തത്തെ സിനിമ അംഗീകരിക്കുന്നില്ല. ഉന്മൂലനത്തിലൂടെ സാധ്യമാകുന്ന വിപ്ലവ വിജയം ഒരു പകൽക്കിനാവോ നട്ടപ്പിരാന്തോ മാത്രമാണെന്ന് സിനിമ വിലയിരുത്തുന്നു. ചാരു മജുംദാറിന്റെ തുളവീണ മനസ്സിന്റെ ഭ്രമകൽപ്പനയായിരുന്നു അതെന്ന് പിന്നീട് ചരിത്രം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വെറുപ്പിന്റെ ഈ പ്രയോഗം എന്തുകൊണ്ട് മനുഷ്യത്വ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാകുന്നു എന്ന് സാവിത്രിയുടെ വാക്കുകളിലൂടെ സിനിമ ഒരിടത്ത് അടിവരയിട്ട് പറയുന്നു.
മരണത്തിനൊരവധി തന്നതിന് നന്ദി. എന്നെ ഇവിടെ കണ്ടപ്പോ പ്രതികാരം ചെയ്യണമെന്ന് തോന്നിയില്ലേ ഡോക്ടർക്ക്? എന്താ അത് ചെയ്യാതിരുന്നത്?
നിങ്ങളിവിടെ ഒറ്റയ്ക്കാണ്, കയ്യിൽ ആയുധമില്ല. ഞാൻ ഒറ്റയ്ക്കല്ല, കയ്യിൽ ആയുധമുണ്ട്. നിസ്സഹായതയോടെ മുന്നിൽ നിന്ന് കരയുന്നവനെ കൊല്ലുന്നത് ധീരതയല്ല, ഭീരുത്വമാണ്. ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലായാലും. നിങ്ങളുടെയൊക്കെ ധൈര്യം പുറത്തു വരണമെങ്കിൽ ഇരുട്ടും ആയുധങ്ങളും കൂട്ടാളികളും വേണ്ടേ? എതിരാളി ഒറ്റയ്ക്കായിരിക്കണ്ടേ? വഴിയിലിറങ്ങിയൊരു ലോങ് മാർച്ച് നടത്താൻ ധൈര്യമില്ലല്ലോ ഒരുത്തനും. കൊച്ചമ്മേ,
എന്നാൽ മാധവ മേനോന്റെ കൊലപാതകിയോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് അവർ നീതി നടപ്പാക്കപ്പെടുക തന്നെ വേണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു.
സാവിത്രി, മരണത്തിന് കയ്യെത്തി പിടിക്കാവുന്നത്ര ദൂരത്ത് നിൽക്കുന്നവന് ആശ കൊടുക്കരുത്. എന്നെ രക്ഷിക്കാൻ സാവിത്രിക്കാവില്ല. രക്ഷപ്പെട്ടാലും എനിക്കൊന്നും ചെയ്യാനുമില്ല. അവിടത്തെ കണക്കിൽ എൻ്റെ പേര് എന്നേ വെട്ടിക്കളഞ്ഞിരിക്കുന്നു. സാവിത്രി അതിനെ തിരുത്താൻ നിൽക്കണ്ട.
നിങ്ങളെ ഒരു തൂക്കുമരത്തിനും ഞാൻ വിട്ടുകൊടുക്കില്ല. രക്ഷപ്പെടണം. രക്ഷപ്പെട്ടാൽ പിന്നെ ഒരിക്കലും എന്റെ മുന്നിൽ വരരുത്. പിടിക്കപ്പെട്ടാലും ഞാൻ അറിയരുത്. ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിങ്ങൾ ജീവിച്ചിരിക്കണം.
വില്ലന്മാരെന്ന ചരിത്രം വിധിയെഴുതിയവർ നായകന്മാരായി മാറി വരുമ്പോൾ നായകന്മാർ വാഴ്ത്തപ്പെട്ടവരുടെ മുഖംമൂടികൾ കീറി മാറുകയും അവരായിരുന്നു യഥാർത്ഥ വില്ലന്മാരെന്ന സത്യം പുറത്തുവരികയും ചെയ്യുന്നു. രാഷ്ട്രം, വ്യക്തി, നീതി എന്നൊരു ത്രയത്തിന്റെ വിശകലനമായി സിനിമ വികാസം കൊള്ളുന്നു.
കൊല്ലും കൊലയും നടത്തണമെന്ന് അവർ പറയുമ്പോൾ ആദ്യമൊക്കെ അരവിന്ദേട്ട അതിനെതിരായിരുന്നു.
ഇതൊരു നിമിഷത്തിന്റെ ആവേശമല്ലേ തോമാച്ച? ഇതിനൊരു ശാശ്വത സ്വഭാവമുണ്ടോ? ഒരു മാധവമേനോനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഉന്മൂലനം ചെയ്താൽ വിപ്ലവം വരുമോ തോമാച്ച? ഇനി ഇത് വിജയിച്ചെങ്കിൽ തന്നെ അടുത്ത പരിപാടി എന്താ?
റെഡ് ഫോർട്ടിൽ കൊടി പറത്തുന്നവരെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് ഈ ഗ്രാമത്തിലിരുന്ന് ചാർട്ട് ചെയ്തിട്ട് സമരം തുടങ്ങാൻ പറ്റില്ല. നമ്മളൊരു വിത്തിട്ടു, അല്പം വെള്ളം ഒഴിച്ചു, മുളക്കട്ടെ. ഈ വളമിടാനും കൊയ്ത്തിർത്താനൊക്കെയുള്ള വക
ദൈവം തരും അല്ലേ? ഈ പാവങ്ങളുടെ എല്ലാ ആധാരവും പട്ടയവും ഒക്കെ ആ മാധവമേനോന്റെ കയ്യിലാ. ഒരു പ്രതികാര നടപടി എന്ന നിലയ്ക്ക് അയാൾ കൊയ്ത്ത് സ്റ്റേ ചെയ്താൽ ഇവർ വലയും. ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിലെങ്കിലും കൊയ്ത്ത് നടത്തിയില്ലെങ്കിൽ ഇവർ പട്ടിണിയാവും. നമ്മളിനി ശ്രമിച്ച് കൊയ്ത്ത് സ്റ്റേ മാറ്റണമെങ്കിൽ തന്നെ അതിനി ഒരു മാസമെങ്കിലും എടുക്കും. അപ്പോഴേക്കും നെല്ല് നശിക്കും, മുള പൊട്ടും. മുതലും പലിശയും കിട്ടിയില്ലെന്നും പറഞ്ഞ് അവസാനം ഈ കാണുന്ന പാടങ്ങൾ മുഴുവൻ അയാളുടെ കയ്യിരിക്കും.
താൻ എന്തായി പറഞ്ഞു വരുന്നേ?
ഞാൻ മാധവമേനോനെ പോയിന്ന് കാണാം.
ആ.
താഴാവുന്നതിന് പരമാവധി താഴാം, വേണമെങ്കിൽ കാല് വരെ പിടിക്കാം.
രാഷ്ട്രത്തിന്റെ നീതിബോധം വലത് സ്വഭാവമുള്ളതാണെന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയാണ് സിനിമയുടെ പൊതുനില. അരവിന്ദൻ മാധവമേനോന് വിധിച്ച വിധി തന്നെയാണ് രാഷ്ട്രം കൂടുതൽ മനോഹരമായി അരവിന്ദന് കൽപ്പിക്കുന്നത് എന്ന് തന്നെയല്ല, തൂക്കുമരത്തിലേക്ക് എത്തിക്കാൻ അയാളുടെ ജീവൻ രക്ഷിക്കാൻ പോലീസ് നടത്തുന്ന ഭഗീരഥ പ്രയത്നം കാട്ടിക്കൊണ്ട് നീതിയുടെ നിർവഹണം എത്രമാത്രം അസംബന്ധമാണ് എന്നത് വ്യക്തമാക്കുന്നു. കൂടുതൽ പെർഫെക്റ്റായി കൊല്ലാൻ നിങ്ങൾ അയാളെ രക്ഷിക്കുന്നതിൽ കോമഡിയില്ല എന്ന് സാവിത്രി പറയുന്നുമുണ്ട്.
അരവിന്ദിന്റെ കാര്യം ആലോചിച്ച തമാശയാ. Criminal wastage of public money and human energy. പിന്നെ നിങ്ങളെ പോലുള്ള പ്രൊഫഷണൽ ടാലൻസും. എന്തിനാ തൂക്കും പരമ്പര പരസഹായം കൂടാതെ ഒന്ന് നടന്നു കിട്ടണം. ഒന്ന് ആലോചിച്ചാൽ ചിരിക്കാൻ തോന്നുമല്ലേ?
പക്ഷെ എനിക്ക് ചിരിക്കാൻ തോന്നുന്നില്ല. ഞാനൊരു ഡോക്ടറാണ്. കൂടുതൽ പെർഫെക്റ്റായൊരു കൊലപാതകം നടത്താൻ വേണ്ടി അപകട മരണത്തിൽ നിന്ന് ഒരാളെ രക്ഷിക്കുക, അതിൽ കോമഡിയില്ല സർ.
കുറ്റത്തിന് ശിക്ഷ വധമാണെങ്കിൽ മാധവമേനോന് അത് ലഭിക്കാത്ത രാഷ്ട്രം എന്ത് നീതിയാണ് കൊണ്ടുവരുന്നതെന്ന് ചോദ്യം മുഴങ്ങുന്നു.
കൈക്കൂലിക്കും അഴിമതിക്കുമെതിരെ പോരാടുന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ അമ്മ ചെയ്ത പണി കണ്ടോ? ഇതിനു മുൻപൂടെ വന്നപ്പോൾ എനിക്ക് തന്ന കൈക്കൂലി.
നേരാണോ അമ്മേ?
അങ്ങനെ നല്ല പിള്ള ചമയൊന്നും വേണ്ട. അന്ന് കൊണ്ടുവന്ന ഏത്തപ്പഴവും മാമ്പഴവും ഒരെണ്ണം പോലും എനിക്ക് തരാതെ എല്ലാം തിന്നു തീർത്തില്ലേ?
അതേസമയം ഹിംസ എന്നതിൻ്റെ പല വശങ്ങൾ പരിശോധിക്കാനും സിനിമ യത്നിക്കുന്നുണ്ട്. മാധവമേനോനെ അരവിന്ദൻ കൊല്ലുന്നു. നിയമം അരവിന്ദനെ കൊല്ലാൻ തീരുമാനിക്കുന്നു. സാവിത്രി അരവിന്ദനെ കൊല്ലുന്നു. ഇതിനിടയിൽ ഹത്യയുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നു. രാഷ്ട്രത്തിന്റെ സോഷ്യലിസ്റ്റ് നിലപാട് നടപ്പാക്കപ്പെടാതെ പോകുന്നതാണ് അനീതിയുടെ ഉറവിടമെന്ന് സൂചിതമാകുന്നു. അതുകൊണ്ട് തന്നെ സാവിത്രി അരവിന്ദനെ കൊല്ലുന്നത് ഒരു തരത്തിൽ ഒരു അസംബന്ധ വിപ്ലവവുമാകുന്നു.
രാഷ്ട്രത്തിന്റെ നീതിബോധമെന്ന അസംബന്ധത്തിന് നേരെ സാവിത്രി നടത്തുന്ന വിപരീത വിപ്ലവമാണ് ആ കൊലപാതകം. മാധവമേനോനെ കൊന്നുകൊണ്ട് അരവിന്ദൻ നിർവഹിക്കുന്നതാകട്ടെ വർഗനീതി നടപ്പാക്കിക്കൊണ്ട് സോഷ്യലിസ്റ്റ് സ്ഥാപനം സാധ്യമാകുമെന്ന അസംബന്ധത്തിലൂന്നിയ വിപ്ലവം. രാഷ്ട്രം വ്യക്തിയോട് ചെയ്യുന്നതാകട്ടെ ഏകപക്ഷീയവും ദയാരഹിതവുമായ നീതിശാസ്ത്രത്തിന്റെ മറവിൽ വധത്തിനു പകരം വധമെന്ന അസംബന്ധവും. അരവിന്ദിൻ്റേതും സാവിത്രിയുടേതും അടിയന്തര പ്രകോപനമാണെങ്കിൽ സ്റ്റേറ്റിൻ്റേത് കരുതിക്കൂട്ടിയുള്ള ആസൂത്രണം തന്നെയല്ലേ എന്ന് സിനിമ ചോദിക്കുന്നുണ്ട്.
പ്രസിഡന്റ് ദയാഹർജി തള്ളി ഒരു പ്രതി ചാടിപ്പോവുകയെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് വരെ ചോദ്യം ഉണ്ടാകും. ഈ സ്ട്രഗിളിൽ അയാൾ രക്ഷപ്പെട്ടാലും കൊല്ലപ്പെട്ടാലും പ്രതിപക്ഷം വെറുതെ ഇരിക്കില്ല. പ്രതി ഒരു രാഷ്ട്രീയ തടവുകാരനാണെന്ന് ഓർമ്മയിരിക്കട്ടെ.
ഹോം മിനിസ്റ്റർ ഇന്നലെ ഡോക്ടർ സാവിത്രിയുടെ പേര് പല പ്രാവശ്യം റെഫർ ചെയ്തു. പുള്ളിക്കാൻ ഇതുവരെ ശരിക്കൊന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. അങ്ങേര് മന്ത്രിയായിട്ടിരിക്കുമ്പോൾ എതിർകക്ഷിയിൽപ്പെട്ട ഒരാള് പോലീസിന്റെ വെടിയേറ്റ് മരിക്കുക എന്ന് പറഞ്ഞാൽ മന്ത്രിസഭ തെറിക്കാൻ അത് മതി.
അരവിന്ദൻ ഒരു ഇരയാണ്, പ്രത്യയശാസ്ത്രത്തിൻ്റെയും ഭരണഘടനയുടെയും ഇര. പക്ഷേ പുരുഷന്മാരായ അരവിന്ദനും മാധവമേനോനും ഉണ്ണിയും തോമസും പുരുഷഭാവിയായ ഭരണകൂടവും നിയമവ്യവസ്ഥയും ഒക്കെ പരാജയപ്പെട്ടിടത്ത് സാവിത്രി എന്ന സ്ത്രീ വിജയം നേടുന്നുണ്ട്. സാവിത്രി, ട്രീസ, അരവിന്ദന്റെ അമ്മ, മകൾ എന്നിങ്ങനെ നാല് സ്ത്രീകളുടെ അവസ്ഥകളെ ചോദ്യചിഹ്നങ്ങളായി അവശേഷിപ്പിച്ചുകൊണ്ട് അവസാനിക്കുന്ന സിനിമ സ്ത്രൈണവും മാനുഷികവുമായ ചോദനകളിൽ അടിയുറച്ച നീതിബോധത്തെ സ്വപ്നം കാണുകയാണെന്ന് പറയാം.
ചെയ്ത തെറ്റിനൊക്കെ അവൻ ശിക്ഷ അനുഭവിച്ചു. ഒരുപാട് വേദന തിന്നതാ എന്റെ മോൻ. ഇനി അവര് കൊല്ലാൻ കൊണ്ടുപോകുമ്പോ എന്റെ മോള് എന്തെങ്കിലും മരുന്ന് കൊടുത്ത് വേദനയില്ലാതെ അവനെ കൊല്ലണം.
അമ്മേ,
കൊല്ലാൻ വേണ്ടി മോൾ അവനെ വിട്ടുകൊടുക്കരുത്. നിന്റെ കൈകൊണ്ട് അവൻ മരിച്ച അവന് വേദനിക്കില്ല.
അമ്മ എന്താണ് ഈ പറയുന്നത്?
അവനെ കൊന്നു കളഞ്ഞേക്ക്.
അതിഭാവുകത്വവും അതിനാടകീയതയും കൊണ്ട് അറുവഷളായ ഒരു ഫോർമുല സിനിമ മാത്രമാണ് ദിനരാത്രങ്ങൾ. പക്ഷേ കേരളം കടന്നുപോകുന്ന ഒരു കടുത്ത രാഷ്ട്രീയ കാലത്തിന്റെ ആർജവമുള്ള വിചാരണ എന്ന നിലയിൽ അതിനൊരു സ്ഥാനമുണ്ട്. കമ്പോള സിനിമ തീവ്ര ഇടത് പ്രയോഗത്തെ കാര്യക്ഷമമായി സമീപിക്കുന്ന സുപ്രധാന സിനിമ എന്ന സ്ഥാനവും സിനിമാ ചരിത്രത്തിൽ ദിനരാത്രങ്ങൾക്കുണ്ട്.